നമസ്കാരം, ഞാൻ Dr Praveen Jacob. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വരുന്ന ചർമ്മരോഗികൾക്കും സോറിയാസിസ് ഉള്ളവർക്കും ഞങ്ങൾ ഫസ്റ്റ് ദിവസം തന്നെ വിരേചന എന്ന ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. അതായത് വയറിളക്കാറുണ്ട്. ഇതിലൊരു അറുപത് എഴുപത് ശതമാനം രോഗികളിലെ റെഡ്നെസ്സും ഇൻഫ്ലമേഷനും ചൊറിച്ചിലും വൈകുന്നേരമാകുമ്പോഴത്തേക്കും കുറയും. അതായത് ഒരു പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരുടെ സിംറ്റംസിൽ ഗണ്യമായിട്ടുള്ള കുറവ് കാണാൻ സാധിക്കുന്നു. അതായത് ഇത്ര വർഷത്തോളമുള്ള ഇവരുടെ ഈ ചർമ്മരോഗം എന്തുകൊണ്ട് വയറിളക്കിയപ്പോൾ വെറും പന്ത്രണ്ട് മണിക്കൂറും കൊണ്ട് ഇമ്പ്രൂവ് ആകാൻ തുടങ്ങി. പൂർണ്ണമായിട്ട് മാറിയെന്നല്ല, അവരുടെ ചൊറിച്ചിലും ആ റെഡ്നെസ്, ഒരു ചൊ റെഡ് കളർ ഉണ്ടാവും, ഇൻഫ്ലമേഷൻ എന്ന് പറയും, അതിലാണ് കുറവ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഊഹിക്കാം, ഈ വയറും ചർമ്മരോഗവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഇത് വയറിളക്കുമ്പോൾ ഇത് കുറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് ഇപ്പോഴുള്ള പുതിയ ഗവേഷണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നു, മിക്ക ചർമ്മരോഗങ്ങളുടെയും ഉത്ഭവ കേന്ദ്രം നമ്മുടെ ഗട്ട് എന്നറിയപ്പെടുന്ന ദഹനേന്ദ്രിയ വ്യവസ്ഥയാണ്. അതായത് ചെറുകുടലും വൻകുടലും കൂടുന്ന ഈ ഏരിയയ്ക്ക് പറയുന്ന പേരാണ് ഗട്ട് എന്ന് പറയും. അതായത് ഈ ഡൈജസ്റ്റീവ് ട്രാക്ക്. മുൻകാലങ്ങളിൽ നമ്മൾ ചിന്തിച്ചു ഇത് വെറും ഒരു പൈപ്പാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ വേസ്റ്റാക്കി പുറത്തോട്ട് തള്ളാനുള്ള വെറും ഒരു പൈപ്പാണ് നമ്മുടെ ചെറുകുടലും വൻകുടലും എന്നായിരുന്നു നമ്മുടെ എല്ലാവരുടെയും ധാരണ. ഇവ ശാസ്ത്രീയ ലോകം പോലും അത് തന്നെയാണ് വിശ്വസിച്ചത്. പക്ഷേ കഴിഞ്ഞ ഇരുപത് വർഷത്തിലെ കണ്ടുപിടുത്തം അതൊരു ബ്രേക്ക് ത്രൂ ആയിരുന്നു. അതൊരു വിപ്ലവകരമായിട്ടുള്ള ചില കണ്ടുപിടുത്തങ്ങൾ ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു. ഏകദേശം നാൽപ്പത് ശതമാനം ബ്രെയിൻ ഹോർമോൺസ് ഉത്ഭവിക്കുന്നത് നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമുള്ള ബാക്ടീരിയകളാണ്. അതുപോലെ നമ്മുടെ ചർമ്മത്തിലേക്കുള്ള പല ചർമ്മരോഗത്തിന് കാരണമായിട്ടുള്ള പല ടോക്സിൻസിൻ്റെയും പ്രഭവ കേന്ദ്രവും നമ്മുടെ ചെറുകുടലും വൻകുടലിലുമുള്ള ബാക്ടീരിയകളാണെന്നുള്ളതാണ്. കാരണം മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള കോശങ്ങൾ വെച്ചിട്ടാണ്. ഒന്ന് നമ്മുടെ സ്വന്തം കോശം, നമ്മുടെ അപ്പൻ്റെയും അമ്മയിൽ നിന്നും നമുക്ക് ലഭിച്ച കോശം. നമ്മൾ ജനിതക study, D N A study എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതായത് ഇരുപത്തിരണ്ടായിരം ജീൻസാണ് എനിക്കുള്ളത് എൻ്റെ പേരൻസിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ബാക്ടീരിയ കോശങ്ങളുടെ എണ്ണം മനുഷ്യൻ്റെ കോശങ്ങളെക്കാളും കൂടുതലുണ്ട്. അതായത് എൻ്റെ ശരീരത്ത് എൺപത് ട്രില്യൺ കോശങ്ങളുണ്ട്. അതിൽ വെറും മുപ്പത് ട്രില്യൺ മാത്രമേ മനുഷ്യ കോശങ്ങളുള്ളൂ. അൻപത് ട്രില്യണും ബാക്ടീരിയ കോശങ്ങളാണ്. ഈ ബഹുഭൂരിപക്ഷം ബാക്ടീരിയകളും നമ്മുടെ വൻകുടലിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യത്തുള്ളൂ, ബ്രേക്ക് ഡൗൺ ആയി അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് പോകത്തുള്ളൂ.
ചള്ള് ബാക്ടീരിയകളുണ്ടെങ്കിൽ, കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച ഭക്ഷണം തന്നെ പോയ്സണായിട്ട് മാറും. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഓർഗാനിക്കാണോ അല്ലെങ്കിൽ അത് ഇനോർഗാനിക് ആണോ എന്നുള്ളതല്ല ക്വസ്റ്റ്യൻസ്. നമ്മുടെ ശരീരത്തിൽ ബാക്ടീരിയ ഉണ്ടോ ഇല്ലയോ എന്നാണ്. നല്ല ബാക്ടീരിയ ആണോ കൂടുതൽ ബാക്ടീരിയകളാണോ നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും ഉള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ഉദാഹരണത്തിന് നമ്മുടെ പാലിനകത്ത് ഉറയൊഴിച്ചാൽ, ഈ ഉറ എന്താണ്? ബാക്ടീരിയ ആണ്. ഈ പാലിനകത്ത് ഉറയൊഴിച്ചാൽ പാല് തൈരായിട്ട് മാറും. ഉറയൊഴിച്ചില്ലെങ്കിൽ, അതായത് ബാക്ടീരിയകളെ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇതേ പാല് കേടായിട്ട് മാറും. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്, സോറിയാസിലും ചർമ്മരോഗങ്ങളും സംഭവിക്കുന്നത്. നല്ല ബാക്ടീരിയകളുണ്ടെങ്കിൽ പാല് ഉറയായി മാറുന്നത് പോലെ നമ്മൾ കഴിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ വിഘടിച്ച് അത് പോഷകാംശമായിട്ട് മാറും. ചള്ള് ബാക്ടീരിയകളാണെങ്കിലോ നമ്മൾ കഴിച്ച best food, best organic food, നമ്മുടെ വീട്ടിൽ വളർത്തിയ ഭക്ഷണം പോലും നമ്മുടെ വയറ്റിൽ വെച്ചൊരു പോയ്സണായിട്ട് മാറും. അത് ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിൻസ് മാരകമായ വിപത്താണ് ഉണ്ടാക്കുന്നത്. അതാണ് ഗട്ട് സ്കിൻ ആക്സിസ് എന്ന് പറയും, ഗട്ട് സ്കിൻ ആക്സിസ്. അപ്പോൾ സോറിയാസിസിൻ്റെ പ്രഭവ കാരണം, മൂലകാരണം ഈ ഗട്ട് സ്കിന്നിൽ ആക്സിസിലുണ്ടാകുന്ന ഡിഫക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞല്ലോ, ഈ വിരേചന എന്ന ഈ വയറിളക്കിയപ്പോൾ സോറിയാസിസ് രോഗികൾക്ക് ഒരു ദിവസം കൊണ്ട് അവരുടെ ചർമ്മത്തിൽ വളരെ വ്യതിയാനം കാണാൻ കാരണം ഈ ടോക്സിൻസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ ആ ലൂസ് മോഷൻ ഉണ്ടായപ്പോൾ ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് പോയി. ഈ ടോക്സിൻസിൻ്റെ അളവ് കുറഞ്ഞപ്പോൾ അവരുടെ ചർമ്മത്തിൻ്റെ രോഗത്തിൻ്റെ വളരെയധികമായിട്ട് മാറ്റം ഉണ്ടാക്കാനും സാധിച്ചു. അപ്പോൾ എല്ലാ സോറിയാസിസും അല്ല സുഹൃത്തുക്കളെ, എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഏകദേശം അറുപത് മുതൽ എഴുപത് ശതമാനം ചർമ്മരോഗങ്ങളും നമ്മുടെ ഗട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഗട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന്. അതാണ് വിരേചന. ഞാൻ സാധാരണ എൻ്റെ രോഗികളോട് പറയും, രാവിലെ ഒരു മുപ്പത് എം എൽ കാസ്റ്റർ ഓയിലിനകത്ത് ഒരു സ്പൂൺ നാരങ്ങാ നീരും ഒരു സ്പൂണ് ഇഞ്ചി നീരും കൂടെ ഒഴിച്ച് വെറും വയറ്റി കഴിക്കാൻ പറയും. ഒരു മുപ്പത് എം എൽ മുതൽ നാൽപ്പത് എം എൽ വരെ കാസ്റ്റർ ഓയിൽ. അവരെന്നിട്ട് ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പല പ്രാവശ്യം ടോയ്ലറ്റിൽ പോകും. ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ പറയും, എൻ്റെ ചൊറിച്ചിൽ കുറഞ്ഞു, എൻ്റെ റെഡ്നെസ് കുറഞ്ഞു. എങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഇതൊരു സിമ്പിൾ ടെസ്റ്റാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, അത് ഗട്ടുമായിട്ട് ബന്ധപ്പെട്ട സോറിയാസിസ് ആണ്. അതുകൊണ്ടാണ് വയറിളക്കിയപ്പോൾ ചർമ്മരോഗവുമായിട്ട് ബന്ധപ്പെട്ട സിംറ്റംസ്, അതായത് ചൊറിച്ചിലും റെഡ്നെസ് എല്ലാം കുറയാനുള്ള കാരണം. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്ന കാരണം, പല രോഗങ്ങളുടെയും മൂലകാരണം കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് വിമുക്തി ലഭിക്കത്തുള്ളൂ. ഇപ്പം നമുക്കത് ഗട്ടുമായിട്ട് ബന്ധപ്പെട്ട രോഗമാണെങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരു മാസം രണ്ട് മാസം ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയറ്റ് നോക്കി, അതിൻ്റെ ഒപ്പം തന്നെ പ്രീബയോട്ടിക്സ് എന്ന് പറയും. പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രണ്ട് വാക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മെഡിക്കൽ ഫീൽഡിൽ. പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സ് എന്ന് പറയും. ഞാൻ പറഞ്ഞല്ലോ, പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നല്ല ബാക്ടീരിയകൾ. മനുഷ്യ ശരീരത്തിനകത്തെ എൺപത് ട്രില്യൺ കോശങ്ങളുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അത് വെറും മുപ്പത് ട്രില്യൺ മാത്രമേ മനുഷ്യകോശങ്ങളുള്ളൂ, അമ്പത് ട്രില്യനും ബാക്ടീരിയ കോശങ്ങളാണ്. ഈ അമ്പത് ട്രില്യൺ ബാക്ടീരിയ കോശങ്ങൾ കൂടുതലും കാണപ്പെടുന്നത് നമ്മുടെ വൻകുടലിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള ഈ നല്ല ബാക്ടീരിയകളുടെ പേരാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയും.
അതായത് ഒരു വിത്ത് പോലെയാണ്. വിത്ത് കൊണ്ട് മാത്രം ഒരു വൃക്ഷം ഉണ്ടാകത്തില്ല. എന്ത് വേണം? അവിടെ മണ്ണും കൂടെ വേണം. അതായത് ഈ വിത്തിനെ മുളപ്പിക്കുന്ന മണ്ണാണ് പ്രീബയോട്ടിക്ക്. ബാക്ടീരിയയാണ് വിത്ത്, പ്രോബയോട്ടിക്ക്. പ്രീബയോട്ടിക്കാണ് മണ്ണ്. അതായത് പ്രീബയോട്ടിക്സ് ചില തരത്തിലുള്ള നാരുകളാണ്. അപ്പോൾ ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും ചില ഹെർബ്സിൻ്റെ കോമ്പിനേഷനിൽ കൂടിയും ഡയറ്ററി മോഡിഫിക്കേഷനിൽ കൂടിയും നമ്മുടെ ഗട്ടിലെ ഈ ടോക്സിൻ ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ പൂർണ്ണമായി നിർമൂലനം ചെയ്ത് സോറിയാസിസ് നിന്ന് പൂർണ്ണമായിട്ട് വിമുക്തി പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സോറിയാസിസോ ചർമ്മരോഗങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ചിന്ത പോകേണ്ടത് ചർമ്മത്തിലേക്കല്ല, പിന്നെ എവിടേക്കാണ്? നിങ്ങളുടെ ഗട്ടിലേക്കാണ്. ഈ വൻകുടലും ചെറു ചെറുകുടലും അടങ്ങുന്ന ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നിന്നാണ് മിക്ക ചർമ്മരോഗങ്ങളുടെയും ഉത്ഭവം. Thank you very much.